ചില ആളുകളൊക്കെ വിളിച്ചിട്ട് ഇനി ഇനി കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഞാൻ മജ്ലിസുന്നൂറിൽ വെച്ച് നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പലപ്പോഴും മജ്ലിസുന്നൂറിൻ്റെ സദസ്സുകൾ പങ്കെടുത്തു. അൽഹംദുലില്ലാ എനിക്ക് മജ്ലിസുന്നൂറുകൊണ്ട് തവളഞ്ചന മജ്ലിസുന്നൂറിൽ ഞാൻ എപ്പോഴും പങ്കെടുക്കാൻ കഴിയുന്ന ആളല്ല. പക്ഷെ പലപ്പോഴായിട്ട് ഞാൻ മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുന്നുണ്ട്, ആഗ്രഹം എനിക്കുണ്ട്, പക്ഷെ പങ്കെടുക്കാൻ കഴിയലില്ല. ഞാൻ പങ്കെടുത്ത മജ്ലിസിലൊക്കെ ഞാൻ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ ഇന്നേ വരെ ഞാൻ ലക്ഷ്യം വെച്ച് വന്ന ഒരു വിഷയം എനിക്ക് നടക്കാതിരുന്നിട്ടില്ല എന്ന് ഇന്ന് വൈകുന്നേരം ഒരു സഹോദരി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. അല്ലാഹു സുബ്ഹാനഹു വ തആല, ഇത് നമ്മളാരും പവറല്ല, ബദരീങ്ങളുടെ പവറാണ്. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ നമ്മളെ ഏൽപ്പിച്ചൊരു മുതലാണിത്. ഇതിനെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഇതിനെ സഹായിക്കുന്നവർ അള്ളാഹു സഹായിക്കട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കും നമ്മുടെ തലമുറകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറഞ്ഞ നേരത്തെ നമ്മുടെ നസീഹത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് നമുക്ക് റാഹത്തോടുകൂടി പിരിയണം. അള്ളാഹു തൗഫീഖ് നൽകി.